Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വികസന മുരടിപ്പിന്റെ ഇരുപത് വർഷങ്ങൾ: എറിയാട് പഞ്ചായത്തിനെതിരെ കോൺഗ്രസ് കുറ്റപത്രമിറക്കുന്നു. എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത് വർഷത്തെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കുന്നതിനുള്ള പഞ്ചായത്ത് തല സെമിനാർ എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കോൺഗ്രസ് എറിയാട്, അഴീക്കോട് മണ്ഡലങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച seminar K P C C general secretary K V ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന കക്ഷിക്കെതിരായിട്ടുള്ള അവരുടെ ഭരണ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കുകയും നമ്മൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നടപ്പിലാക്കിയ പദ്ധതികൾ വികസന രേഖയാക്കി, വികസന പത്രിക തയ്യാറാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ള രണ്ട് പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എറിയാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വർഷമായിട്ട് നമുക്ക് ഭരണമില്ലാത്തതാണ്. നമുക്ക് നമ്മുടെ പാർട്ടിക്ക് സ- തൃശ്ശൂരിനെ സംബന്ധിച്ച് ആയിരത്തി രണ്ടായിരത്തി പത്തിലാണ് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും മികച്ച വിജയം നമുക്കുണ്ടാക്കാൻ സാധിച്ചത്. ആ രണ്ടായിരത്തി പത്തിലെ എൺപത്തെട്ട് ഗ്രാമപഞ്ചായത്ത്, എൺപത്തെട്ട് ഗ്രാമപഞ്ചായത്തിൽ അമ്പത്താറ് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് നമ്മളായിരുന്നു. പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുണ്ടായിരുന്നു. പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചത് നമ്മളായിരുന്നു. ചരിത്രത്തിലാദ്യമായി ജില്ലാ പഞ്ചായത്തും കിട്ടിയത് അതിൽ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റാവാനുള്ള നിയോഗം കൂടി എനിക്കുണ്ടായത് അന്ന് ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി പത്തിലാണ് ജില്ലാ പഞ്ചായത്ത് കിട്ടിയത്. കോ- കോർപ്പറേഷനൊക്കെ അമ്പത്തഞ്ച് ഡിവിഷനിൽ നാൽപ്പത്തിയൊമ്പത് ഡിവിഷനും ജയിച്ച് വലിയ വിജയം കൈവരിച്ച ആ, ഒരു സംവിധാനമായിരുന്നു കോർപ്പറേഷൻ. ആറ് മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് മുനിസിപ്പാലിറ്റി നമുക്ക് ഭരിക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള ര- പഞ്ചായത്തി രാജ് ഭരണ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ പാർട്ടിക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടാക്കിയത് രണ്ടായിരത്തി പത്തിലാണ്.
പരമ്പരാഗത ചെറുകിട വ്യവസായം, ടൂറിസം, കൃഷി തുടങ്ങിയ സാധ്യതകളുള്ള എല്ലാ രംഗങ്ങളിലും എറിയാട് ഗ്രാമപഞ്ചായത്ത് പരാജയപ്പെട്ട നിലയിലാണ് എന്നും രണ്ടായിരം ആണ്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്ന സമയത്ത് ഉണ്ടാക്കിയ അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ നിന്നും ക്രിയാത്മകമായ വികസന മുന്നേറ്റങ്ങൾ ഒന്നും പഞ്ചായത്തിന് അവകാശപ്പെടാനില്ലെന്നും യോഗം വിലയിരുത്തി. പഞ്ചായത്തിന്റെ അനാസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന മുപ്പതിലേറെ വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം സാദത്ത് സ്വാഗതം പറഞ്ഞു. Block Congress president P B Moidu, U D F നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, നിയോജക മണ്ഡലം coordinator T M Kunjumoideen, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, കോൺഗ്രസ് നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, C P Thampi, K K Kunjumoideen, C A Rasheed, K S Rajeevan, P H Nasar, P P John, Haseena Riyas, A K Abdul Khader, Sheeba Murali, P P Shaji എന്നിവർ സംസാരിച്ചു.